കുന്നംകുളത്ത് നടക്കുന്ന റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ 480 പോയിന്റുമായി തൃശൂർ ഈസ്റ്റ് ഉപജില്ല കുതിക്കുന്നു. 470 പോയിന്റുമായി ചാവക്കാട് ഉപജില്ല രണ്ടാം സ്ഥാനത്തും 464 പോയിന്റുമായി ഇരിങ്ങാലക്കുട ഉപജില്ല മൂന്നാം സ്ഥാനത്തുമാണ്. കലോത്സവത്തിന്റെ മൂന്നാം ദിനമായ ഇന്ന് വിവിധ വേദികളിലായി ഭരതനാട്യം, കുച്ചിപ്പുടി, തിരുവാതിരക്കളി, Kerala നടനം തുടങ്ങിയ മത്സരങ്ങൾ നടക്കും. കലോത്സവം നാളെ സമാപിക്കും.
ஜோதியே தேடறிய பொருளாய் திசை நிறைந்த ஜோதியே தேடறிய பொருள்.
ചിച്ചി കണ്ടപ്പാ ചിച്ചി കണ്ടപ്പാ ഉരുകൊടുപ്പാള് അബുക്ക ചിച്ചി കണ്ടപ്പാ ചിച്ചി കണ്ടപ്പാ ഉരുകൊടുപ്പാള് ചിച്ചി കണ്ടപ്പാ ചിച്ചി കണ്ടപ്പാ ഉരുകൊടുപ്പാള് അബുക്ക ചിച്ചി കണ്ടപ്പാ ചിച്ചി കണ്ടപ്പാ ഉരുകൊടുപ്പാള് എറുഞ്ചി മട്ടണക്ക ഉരുകൊടുപ്പാള് അബുക്ക എറുഞ്ചി മട്ടണക്ക ഉരുകൊടുപ്പാള് എറുഞ്ചി മട്ടണക്ക ഉരുകൊടുപ്പാള് അബുക്ക എറുഞ്ചി മട്ടണക്ക ഉരുകൊടുപ്പാള് ഇത്തൈ പാത്തൈ.
കൂടുതൽ വിവരങ്ങളുമായി മുകേഷ് ലാൽ ചേരുന്നു. കലോത്സവ നഗരിയിൽ നിന്നും മുകേഷ് ലാലിലേക്ക്.
ലിറ്റി, വിവിധ വേദികളിൽ മത്സരങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. കലോത്സവത്തിന്റെ മൂന്നാം നാളിലും ആവേശം തുടരാതെ തന്നെ മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ലഭിച്ച പോയിന്റ് നില പ്രകാരം ഉപജില്ലകളിൽ തൃശൂർ ഈസ്റ്റ് ഉപജില്ലയാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. 480 പോയിന്റുമായാണ് തൃശൂർ ഈസ്റ്റ് ഉപജില്ല മുന്നിൽ നിൽക്കുന്നത്. തൊട്ടടുത്തായി ചാവക്കാട് ഉപജില്ലയാണ്. 10 പോയിന്റ് വ്യത്യാസവുമായി 470 പോയിന്റാണ് ചാവക്കാട് ഉപജില്ല. മൂന്നാം സ്ഥാനത്ത് ഇരിങ്ങാലക്കുട ഉപജില്ല 464 പോയിന്റോടെ മൂന്നാം സ്ഥാനത്തുണ്ട്. പിന്നീട് വലപ്പാട്, തൃശൂർ വെസ്റ്റ്, മാള, ചാലക്കുടി, കുന്നംകുളം ഇങ്ങനെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ മുൻകാലങ്ങളിലെ കലോത്സവങ്ങളിലൊക്കെ ഇരിങ്ങാലക്കുട ഉപജില്ല വലിയ പോയിന്റോട് കൂടി മുന്നോട്ട് പോകുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാകാറുണ്ട്. ഇത്തവണ ഇരിങ്ങാലക്കുട 464 പോയിന്റോടെ മൂന്നാം സ്ഥാനത്താണ്. ഇന്നലെ രാത്രി കഴിഞ്ഞ മത്സരങ്ങളുടെ കുറച്ചുകൂടി ഫലങ്ങൾ കൂടി ലഭ്യമാകാനുണ്ട്. അപ്പോൾ മാത്രമാണ് നമുക്ക് ഏറ്റവും ഒടുവിലത്തെ നിലവിലെ അവസ്ഥ അറിയാൻ സാധിക്കുകയുള്ളൂ. ഇത് ഇന്ന് രാവിലെ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇന്നത്തെ മത്സരങ്ങൾ വിവിധ വേദികളിൽ പുരോഗമിക്കുമ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് 7-ാം നമ്പർ വേദിയിലാണ്. 7-ാം നമ്പർ വേദിയിൽ ഹൈസ്കൂൾ വിഭാഗം തിരുവാതിരക്കളി പുരോഗമിക്കുകയാണ്. തിരുവാതിരക്കളിക്ക് ശേഷം Kerala നടന മത്സരവും ഇവിടെ അരങ്ങേറും. ഇന്ന് പ്രധാനമായും 16 വേദികളിൽ 14 വേദികളിലും മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഗോത്രകലകളായ മംഗലംകളി, മലയപ്പുലയാട്ടം, പളിയനൃത്തം എന്നീ മത്സര ഇനങ്ങളും ഇന്ന് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മോണോആക്ട്, മിമിക്രി തുടങ്ങിയ ജനപ്രിയ ഇനങ്ങളും ഇന്ന് കലോത്സവത്തിന്റെ മൂന്നാം നാളായ ഇന്ന് നടക്കുകയാണ്. അതുപോലെ തന്നെ ടൗൺ ഹാളിൽ ഹൈസ്കൂൾ വിഭാഗം നാടകം, സീനിയർ ഗ്രൗണ്ടിൽ ചെണ്ടമേളം, അതുപോലെ തന്നെ പഞ്ചവാദ്യം, നാദസ്വരം എന്നീ മത്സരങ്ങളും നടക്കുകയാണ്. പ്രധാനമായും കലോത്സവത്തിലൊരു പരാതിയായി, സംഘാടക പിഴവായി എടുത്ത് കാണിക്കാനുള്ള കലോത്സവം വൈകി അവസാനിക്കും തന്നെയാണ്. ഇന്നലെ രാത്രി വളരെ വൈകിയാണ് ഒപ്പന മത്സരം അവസാനിച്ചത്. ഒപ്പന മാത്രമല്ല, കോൽക്കളി, ദഫ്മുട്ട് മത്സരങ്ങളിലും ഇതേ പരാതി ഉയർന്നു. അർദ്ധരാത്രി പിന്നിട്ടാണ് മത്സരങ്ങൾ സമാപിക്കുകയുണ്ടായത്. ഇതുമൂലം മത്സരാർത്ഥികൾ ഏറെ ബുദ്ധിമുട്ടുകയുണ്ടായി. ഒപ്പന കഴിഞ്ഞ് നിരവധി വിദ്യാർത്ഥികൾ തളർന്നു വീഴുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ഇവരെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന ഒരു സംഭവമുണ്ടായി. മത്സരങ്ങൾ വൈകി ആരംഭിക്കുന്നതാണ് വൈകി അവസാനിക്കുന്നതും കാരണമാവുന്നത്. ഇന്ന് രാവിലെ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പറഞ്ഞത് കഴിഞ്ഞ വർഷങ്ങളിലും ഇങ്ങനെ പതിവുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ക്ലസ്റ്റർ അടിസ്ഥാനത്തിൽ മത്സരങ്ങൾ നടത്തി ഇത്തവണ മത്സരങ്ങൾ വൈകുന്നത് ഒഴിവാക്കുമെന്ന് നേരത്തെ പറയുകയുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ മത്സരാർത്ഥികൾക്ക് ഒഴിവാക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അതെല്ലാം നടപ്പായില്ല എന്നുള്ളതാണ് ഇത്തവണത്തെ കലോത്സവത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ഒരു നാൾ മാത്രമാണ് ബാക്കിയുള്ളത്. നാളെ കലോത്സവത്തിന് തിരശ്ശീല വീഴുകയാണ്. ഇന്ന് 14 വേദികളിൽ മത്സരമുണ്ട്. നാളെ സമാപന സമ്മേളനമാണ്. ഒപ്പം തന്നെ എല്ലാ വേദികളിലും മത്സരമില്ല. നാളെ മത്സരങ്ങൾ വളരെ കുറവാണ്. ഇപ്പോൾ നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിച്ച കണക്ക് പ്രകാരം തൃശ്ശൂർ ഈസ്റ്റ് ഉപജില്ല മുന്നിൽ നിൽക്കുന്നു. മത്സരങ്ങൾ പുരോഗമിക്കുമ്പോൾ മത്സരങ്ങൾ പലപ്പോഴും നിർത്തിവെക്കേണ്ട ഒരു സ്ഥിതിവിശേഷം, വലിയ ഇടവേള വരുന്ന ഒരു സ്ഥിതിവിശേഷവുമുണ്ട്. മത്സരാർത്ഥികൾ സമയത്തിന് ഹാജരാവാത്തതുൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങൾ പറയുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും മത്സരങ്ങൾ വൈകി അവസാനിക്കുമ്പോൾ രാവിലെ മേക്കപ്പ് അണിഞ്ഞിരിക്കുന്ന, ഇന്നലെ രാവിലെ ഒപ്പനയ്ക്കൊക്കെ മേക്കപ്പ് അണിഞ്ഞ് ഇന്നലെ രാവിലെ ഇരുന്നാണ്, അവർക്കാണ് രാത്രി വൈകി രാത്രി 1 മണിക്ക് ശേഷം കളിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത്. ഇങ്ങനെ മത്സരാർത്ഥികളെ വളരെ വളരെ ദുരിതത്തിലാക്കുന്ന സ്ഥിതിവിശേഷം ഇന്നും ആവർത്തിക്കാതിരിക്കാൻ നടപടിയെടുക്കുമെന്ന് സംഘാടകർ പറയുന്നുണ്ടെങ്കിലും നമുക്കത് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. ലിറ്റി.
കുന്നംകുളത്ത് നടക്കുന്ന റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം തുടരുമ്പോൾ തൃശൂർ ഈസ്റ്റ് ഉപജില്ല മുന്നേറ്റം തുടരുകയാണ്. നാളെയാണ് കലോത്സവം സമാപിക്കുക. വിവരങ്ങളാണ് മുകേഷ് ലാൽ നൽകിയത്.